ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു താറാവ് റോസ്റ്റ് ഉണ്ടാക്കാവേ. അപ്പം ഞാനിവിടെ അര കിലോ താറാവാണ് എടുത്തിരിക്കുന്നത്. കാരണം ഞങ്ങൾ ആദ്യമായിട്ടാണ് താറാവ് വാങ്ങിക്കുന്നത് വീട്ടിൽ. അപ്പം എങ്ങനെയായിരിക്കും ടേസ്റ്റ് എന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ. അതുകൊണ്ട് ആദ്യം ഒരു പരീക്ഷണമായിട്ട് നമുക്കിന്നൊരു താറാവ് റോസ്റ്റ് ഉണ്ടാക്കാം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം, ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർക്കാം, കുരുമുളക് പൊടി ചേർക്കാം.
ഇത് അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ടു.
പിന്നെ ഇത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കൊച്ചുള്ളി കൊച്ചുള്ളി കുറച്ചേ എടുത്തോളേ, എല്ലാം കൂടെ ഇട്ട് ഒരു പേസ്റ്റാക്കി. രണ്ട് തണ്ട് കറിവേപ്പില. എന്നിട്ട് എല്ലാം കൂടെ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. കുറച്ച് നേരം എന്ന് പറഞ്ഞാൽ ഒരു അരമണിക്കൂർ ഇരിക്കട്ടെ കേട്ടോ.
അതുപോലെ ഈ ഇറച്ചി ആദ്യം കഴുകുമ്പം തന്നെ വിനാഗിരിയും ഉപ്പും ഇട്ടൊന്ന് കഴുകണം.
കാൽ ഗ്ലാസ് വെള്ളത്തിൽ ഒന്ന് വേവിച്ചെടുക്കാം. വിസിൽ വയ്ക്കാം. ഇനിയും നമുക്കൊരു ഹൈ ഫ്ലെയിമിൽ ആദ്യത്തെ വിസിൽ വരട്ടെ കേട്ടോ. എന്നിട്ട് കുറച്ച് വെച്ച് രണ്ട് വിസിലും കൂടെ അടുപ്പിച്ച്, മൂന്ന് വിസിലാണ് കണക്ക് കേട്ടോ. എന്നിട്ട് അതങ്ങ് ഓഫ് ചെയ്യാം. ആദ്യം എണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയാണേ, വഴറ്റാനുള്ള വെളിച്ചെണ്ണ എടുക്കാം. എണ്ണ ചൂടായ ഉടനെ തേങ്ങ കൊത്തിടാം.
രണ്ട് തണ്ട് കറിവേപ്പില ഇടാം.
നമ്മൾ ഓൾറെഡി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അതിന് ചേർത്തിരിക്കുന്നത് കൊണ്ട് ഞാനിവിടെ ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഒരു പത്ത് പതിനഞ്ച് കൊച്ചുള്ളി അരിഞ്ഞത് ചേർക്കാം. ഇനിയും കുറച്ച് ഉപ്പിടാം.
ഇറച്ചിയിൽ ഉപ്പിട്ടത് കൊണ്ട് ഇതിനു വേണ്ടി മാത്രമുള്ള ഉപ്പിട്ടാൽ മതി.
അവസാനം നമ്മൾ ടേസ്റ്റ് നോക്കുമല്ലോ, അപ്പോൾ ബാക്കി ഉപ്പിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇത് നല്ല വഴന്നു വരണം. ഒരു സവാളയാണ്. ഇത് നല്ല വഴന്ന് നല്ല ബ്രൗൺ കളറാവണം, മൊരിഞ്ഞ് വരണം. അതാണ് കറിയുടെ ടേസ്റ്റ്. ഇതിലിനി നമുക്ക് ഒരു ചെറിയ മുക്കാൽ തക്കാളിയാണേ, ഒരു തക്കാളി പോലും ഇട്ടില്ല, ചെറിയ തക്കാളിയാണ് ഇട്ട്. ഇട്ടില്ലേലും കുഴപ്പമില്ല.
ഇനി നമുക്കിതിൽ പൊടികൾ ചേർക്കാവേ. അപ്പം സിമ്മിലാക്കി വെക്കാം, തീ അധികം വേണ്ട, കരിഞ്ഞു. വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുക്കാൽ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, അതുപോലെ തന്നെ മുക്കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര table spoon Kashmiri chilli powder. വേവിക്കാൻ നേരം മുളക് പൊടി ഇട്ടിട്ടില്ലായിരുന്നു, അപ്പം അര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടു. ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റുക. മുളക് പൊടിയുടെയും മല്ലിപ്പൊടിക്കും ഒരു പച്ച മണമുണ്ടല്ലോ, അത് മാറുന്ന വരെയാണ് നമ്മളൊന്ന് നല്ലപോലെ വഴറ്റിയെടുക്കേണ്ടത്. ഇല്ലെങ്കിൽ കറിയിലെല്ലാം ടേസ്റ്റ് വരും, അതുകൊണ്ടാണ്. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ച താറാവ് ഇതിലോട്ട് ഇടാം. ഈ താറാവ് ഞാൻ ഉപ്പും വിനാഗിരിയും ഇട്ട് കഴുകിയതാണ് കേട്ടോ. അത് കുറച്ച് നേരം വെച്ചിരുന്നത് കൊണ്ട് ആ സ്മെല്ല് വരുന്നില്ല. എന്നിട്ട് നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇതിനി ഇവിടെ ഇരുന്നൊന്ന് വേവിട്ട് കേട്ടോ. ഒരു തീയിൽ ഇരുന്ന് വേവിട്ട്. അധികം വെള്ളമൊന്നുമില്ല, വേണമെങ്കിൽ ഇച്ചിരി വെള്ളം ഒഴിച്ചാലും, കാരണം ഇത് ഇരുന്ന് വറ്റും. അപ്പം ഇരുന്ന് വറ്റുന്നതുകൊണ്ട് ഇച്ചിരി വെള്ളം കൂടെ ആയാൽ കുഴപ്പമില്ല. ഞങ്ങൾക്ക് ദോശയ്ക്കാണേ. ഞാൻ ഇച്ചിരി ചൂടുവെള്ളം, മിക്സി കഴുകിയ വെള്ളം എന്ന് പറയുന്ന പോലെ പ്രഷർ കുക്കർ കഴുകിയ വെള്ളമാണ് കേട്ടോ. ഇതൊന്നിട്ട് ഒന്ന് വേവിച്ച് അതിൻ്റെ എണ്ണ തെളിയുന്ന വരെ അതിരുന്നൊന്ന് വേവിട്ട് കേട്ടോ. കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കൂടെ തൂവിയിട്ട് വേണം ഒന്ന് അടച്ചു വെച്ച് അതിരുന്നാവട്ടെ. ഇതിനി നമുക്കൊന്ന് തുറന്ന് നോക്കാം, എന്താ പരുവായെന്ന് നോക്കാം. ഞാൻ ഒറ്റയ്ക്കാണേ ക്യാമറ പിടിച്ച് വെച്ചിരിക്കുന്നത്. എണ്ണയൊക്കെ തെളിഞ്ഞു. ഈ പരുവത്തിന് നമുക്കങ്ങ് ഓഫ് ചെയ്യാം. നല്ല ഇതിനിയും ഒന്നും കൂടെ ഇരുന്ന് വറ്റും കേട്ടോ. അപ്പം ഈ പരുവത്തിന് നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. ഞാൻ ഈ ക്യാമറയിൽ കൂടെയല്ല ഇറച്ചിക്കറി നോക്കുന്നത്, അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ക്യാമറ സ്ലിപ്പായി പോകുന്നത് കേട്ടോ. എന്തായാലും ഈ പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം.
ഇന്നിവിടെ ദോശയാണേ. സാധാരണ അറിയാലോ, ഞങ്ങളിവിടെ ദോശയൊന്നും കഴിക്കാറില്ല, മില്ലറ്റ്സാണ് കഴിക്കുന്നത്. അപ്പം താറാവ് വാങ്ങിച്ചപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് വലിയ നോയമ്പ് വരുവാണ് കേട്ടോ. അതിന് മുമ്പ് ഇതൊക്കെ ഒന്ന് പരീക്ഷിക്കണം, നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കണം എന്ന് വിചാരിച്ചാണ് ഇന്ന് ഇതുണ്ടാക്കിയത്. അപ്പം ഞങ്ങളിത് ദോശയ്ക്ക് കറിയായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി സെർവ് ചെയ്ത് കാണിക്കാം. ദോശയ്ക്ക് കറിയായിട്ട് നമ്മുടെ താറാവ് റോസ്റ്റും റെഡിയായിട്ടുണ്ട്. ഇതിനി ഞങ്ങൾ കഴിക്കാൻ പോവുകയാണേ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അവസാനത്തെ ആ കുറച്ച് നേരത്തിലാണ് നമ്മൾ അതിൻ്റെ ടേസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത് കേട്ടോ. ഇപ്പം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടുവാണെങ്കിലും ഗരം മസാല ഇടുവാണെങ്കിലും കുരുമുളക് പൊടി ഇടുവാണെങ്കിലും ഒക്കെ ആ നേരം വേണം, ഉപ്പിടുവാണെങ്കിലും ഒക്കെ ആ നേരം വേണം ഇടാൻ. ഇത്രയാണ് എനിക്ക് മനസ്സിലായത്. എന്തായാലും ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. Thank you.